2023 ഏറ്റവും മികച്ച ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായിരുന്നു ലിയോ. ലോകേഷ് കനകരാജൻ്റെ മറ്റ് സിനിമകൾ പോലെ തന്നെ ലിയോയ്ക്കും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരുന്നു. ഇനി കാണുമോ എന്ന് തോന്നുന്നില്ല.
രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. സൂപ്പർ താരം വിജയ്.
വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി സൂപ്പർ താരം വിജയ് രംഗത്ത് വന്നു കഴിഞ്ഞു.
അല്ല, പക്ഷേ അത്രയ്ക്കൊന്നുമില്ല. കമ്മിറ്റ് ചെയ്ത സിനിമകളെല്ലാം പൂർത്തിയാക്കുമെന്നാണ് ഇതുവരെ കിട്ടിയ വിവരങ്ങളെല്ലാം.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
ആ, കണ്ടറിയാം. KFC ഇനി മുതൽ കെന്റക്കി ഫ്രൈഡ് കുക്കുംബർ എന്നറിയപ്പെടും. ഇവിടെയല്ല, അങ്ങ് അയോധ്യയിൽ.
Famous food chains like KFC, Pizza Hut and Domino's will serve only vegetarian food items from their respective menu in Ayodhya.
അല്ല ഇത് അല്ല അല്ല ഇത് ഓ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഡൽഹിയിൽ സ്വന്തം വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ യുവതി പിടിയിൽ. എന്തോന്ന്?
Old woman allegedly wore a burqa, broke into her mother's home and stole jewelry and cash worth lakhs in Delhi's Uttam Nagar.
അമ്മയ്ക്ക് ഇളയ മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് വീട്ടിൽ മോഷണം നടത്തിയതെന്ന് യുവതി പറയുന്നു.
She planned this burglary because her mother loved her younger sister more.
പാവം, സ്നേഹം കിട്ടാത്തോണ്ടായിരിക്കും. സാധാരണഗതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു കേസിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ നമ്മൾ ചിലപ്പോൾ ആഘോഷിക്കുമായിരിക്കും. പക്ഷെ ഇവിടെ എന്തോ ഒരു തകരാറ് പോലെ.
കാപ്പ കേസിൽ ഉൾപ്പെട്ട പ്രതിയെ പത്തനംതിട്ട ഇളമണ്ണൂരിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 2 കാപ്പ കേസ് പ്രതികളടക്കം 3 പേർ പിടിയിൽ. പത്തനംതിട്ട
ഒരു പ്രത്യേക ജീവിതമല്ലേ?
എന്താ അല്ലേ? സാധാരണഗതിയിൽ ഒരു കമ്പനി തുടങ്ങാൻ ഏകദേശം എത്ര രൂപ വേണമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ചിലപ്പോൾ പെൻഷൻ കാശ് കൊണ്ട് നമുക്ക് ഒരു കമ്പനി തുടങ്ങാൻ പറ്റുമായിരിക്കും.
ഈ കൈകൾ ശുദ്ധമാണ്.
എന്തോ എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. Baiju N Nair അതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ഇതിനാണ് 24 ലക്ഷം രൂപ. നമ്മളിപ്പോൾ അമ്മയുടെ 3 മാസത്തെ പെൻഷൻ തുക കൊണ്ട് IT company തുടങ്ങിയ പോലെയൊന്നും ഈ വാഹനം വാങ്ങിക്കാൻ പറ്റില്ല.
എന്താ അല്ലേ? ഓ.